എടക്കഴിയൂർ പഞ്ചവടിയിൽ ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണ് വീട് തകർന്നു. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥ ഉൾപ്പെടെ നാലു പേർക്ക് പരിക്കേറ്റു. പഠിക്കമണ്ണിൽ റസാക്കിന്റെ ഭാര്യ ജസീന, മക്കൾ രജിന, രസാന, റിൻഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ 11:30-യോടുകൂടിയാണ് ശക്തമായ ശബ്ദത്തോടെ വീടിന് മുകളിൽ മരം കടപുഴകി വീണത്. ജസീനയുടെയും മക്കളുടെയും ശരീരത്തിലേക്ക് ഓട് പൊട്ടി വീഴുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ വാതിൽ തകർത്താണ് ഇവരെ രക്ഷിച്ചത്. പരിക്കേറ്റവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജസീനയ്ക്ക് തലയ്ക്ക് പരിക്കുണ്ട്. വീട് പൂർണ്ണമായും തകർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്.
ഉറങ്ങാൻ കിടന്നിട്ടില്ല. ശബ്ദം കേട്ടിട്ട് എണീച്ചതാണ്. അപ്പത്തിന് ഇവിടെ മേത്തേക്ക് ഇതെല്ലാം വീഴൽ തുടങ്ങി. അതല്ല, വീണതൊന്നും അറിയാണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ നോക്കി. കുട്ടികളെ അതിന്റെ ഇതിൽ നിന്നൊക്കെ വലിച്ചെടുത്തു. രണ്ടാ മക്കളെല്ലാം എണീച്ചു. അപ്പത്തിന് വാതിലടഞ്ഞു, തുറക്കാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തുനിന്ന് അയൽവാസികളും അവരൊക്കെ കൂടി ഓടി വന്നിട്ട് വാതിൽ ചവിട്ടി തുറന്നു. തുറന്നത് അവരെ രക്ഷപ്പെടുത്തിയിട്ട് ആസ്പത്രിക്ക് കൊണ്ടു. അതാണ് ഉണ്ടായത്.